നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് ഒരു സന്തോഷ വാർത്ത, ഇനി നിങ്ങൾക്ക് വിസ ഇല്ലാതെ പറക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഫിലിപ്പീൻസ് ഇന്ത്യ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത പ്രവേശനം ഔദ്യോഗികമായി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ യാത്ര ഗണ്യമായി ലഘൂകരിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ടൂറിസം ബന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതാണ്. പുതിയ നയം രണ്ട് വ്യത്യസ്ത വിസരഹിത പ്രവേശന ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഓരോന്നിനും അതിൻ്റെതായ യോഗ്യതാ ആവശ്യകതകളും അനുവദനീയമായ താമസ കാലയളവുമുണ്ട് എന്നതാണ്. വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ ടൂറിസം ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ പൗരന്മാർക്ക് പതിനാല് ദിവസം വരെ ഫിലിപ്പീൻസ് സന്ദർശിക്കാം. ഈ എൻട്രി വിഭാഗം നീട്ടാൻ കഴിയില്ല. മറ്റൊരു വിസ തരത്തിലേക്ക് യോഗ്യത നേടുന്നതിന് യാത്രക്കാർക്ക് അവരുടെ ഉദ്ദേശിച്ച താമസത്തിനുമപ്പുറം കുറഞ്ഞത് ആറു മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ട്, സ്ഥിരീകരിച്ച താമസത്തിൻ്റെ തെളിവ്, മതിയായ ഫണ്ടുകളുടെ തെളിവ്, അതുപോലെ തന്നെ സ്ഥിരീകരിച്ച റിട്ടേൺ അല്ലെങ്കിൽ തുടർന്നുള്ള ടിക്കറ്റ്, ഫിലിപ്പീൻസിൽ നെഗറ്റീവ് ഇമിഗ്രേഷൻ ചരിത്രമില്ല എന്നിവ ഉണ്ടായിരിക്കണം. എല്ലാ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ക്രൂയിസ് ടെർമിനലുകൾ എന്നിവയിലൂടെയും പ്രവേശനം അനുവദനീയമാണ്. Australia, Japan, America, Canada, Schengen സംസ്ഥാനങ്ങൾ, സിംഗപ്പൂർ അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്നിവിടങ്ങളിൽ നിന്ന് സാധുവായ വിസകളോ സ്ഥിരതാമസ പെർമിറ്റുകളോ കൈവശമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് കൂടുതൽ ഉദാരമായ മുപ്പത് ദിവസത്തെ വിസരഹിത താമസം ലഭ്യമാണ്. സാധുവായ passport, A J A C S S U K രാജ്യങ്ങളിൽ ഒന്നിൽ നിന്നുള്ള സാധുവായ വിസയുടെയോ താമസ പെർമിറ്റിൻ്റെയോ തെളിവ്, സ്ഥിരീകരിച്ച റിട്ടേൺ ഇല്ലെങ്കിൽ മുന്നോട്ടുള്ള ടിക്കറ്റ്, ഫിലിപ്പീൻസ് ഇമിഗ്രേഷൻ അധികാരികളിൽ അവഹേളനപരമായ രേഖകളില്ലാത്തത് എന്നിവ ആവശ്യകതകളിൽ ഉൾപ്പെടുന്നു. വിസരഹിത പ്രവേശനത്തിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഇന്ത്യൻ യാത്രക്കാർക്ക് നിലവിലുള്ള ഇ വിസ സംവിധാനം തുടർന്നും പ്രവർത്തിക്കുന്നു എന്നതാണ്. ഔദ്യോഗിക e visa portal e visa dot G O V dot P H വഴി ആക്സസ് ചെയ്യാവുന്ന നയൻ എ താൽക്കാലിക വിസിറ്റർ വിസ മുപ്പത് ദിവസത്തെ സിംഗിൾ എൻട്രി താമസം അനുവദിക്കുന്നു. അപേക്ഷകർ സാധുവായ പാസ്പോർട്ട്, സർക്കാർ നൽകിയ I D, passport വലുപ്പത്തിലുള്ള ഫോട്ടോഗ്രാഫുകൾ, താമസ സൗകര്യം തെളിയിക്കുന്ന രേഖ, മടക്കയാത്രയ്ക്കോ തുടർന്നുള്ള യാത്രകൾക്കോ ഉള്ള ടിക്കറ്റ്, താമസ സൗകര്യം ഉറപ്പാക്കുന്ന സാമ്പത്തിക തെളിവ് എന്നിവ നൽകണമെന്നതാണ്. ഈ വിസ സംവിധാനം പ്രകാരം അപേക്ഷകർ e visa dot G O V dot P എച്ചിൽ രജിസ്റ്റർ ചെയ്യുകയും ഇനി പറയുന്ന രേഖകൾ നൽകുകയും വേണം. ഇതിനു വേണ്ട രേഖകൾ ഇവയാണ്: സാധുവായ പാസ്പോർട്ട്, സർക്കാർ നൽകിയ I D, passport വലിപ്പത്തിലുള്ള ഫോട്ടോഗ്രാഫുകൾ, താമസ സൗകര്യം തെളിയിക്കുന്ന രേഖ, മടങ്ങിപ്പോകാനോ തുടർന്നുള്ള യാത്രകൾക്കോ ഉള്ള ടിക്കറ്റ്, താമസ സൗകര്യം ഉറപ്പാക്കുന്നതിനുള്ള സാമ്പത്തിക തെളിവ്. ഈ ലളിതവൽക്കരിച്ച വിസ നിയമങ്ങൾ മനോഹരമായ ബീച്ചുകൾ, ദ്വീപുകൾ, വൈവിധ്യമാർന്ന പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ഫിലിപ്പീൻസിലേക്ക് കൂടുതൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള ഫിലിപ്പീൻസിന്റെ വിശാലമായ തന്ത്രത്തെയാണ് ഈ നീക്കം പ്രതിഫലിപ്പിക്കുന്നത്.